ഇപ്പം എനിക്ക് ഈ സുധിയുടെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങളുടെ രാജേഷ് പറവൂർ ഞങ്ങളെല്ലാവരും ഞങ്ങളൊന്നും ചെയ്യില്ല. ഞങ്ങൾക്ക് ആർക്കും ഒരു സൈബർ അറ്റാക്ക് ഒന്നുമില്ല. ജനങ്ങളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ.
ഉം ഉം ഉം. അങ്ങനെ ആളുകൾക്ക് തോന്നിയിട്ടാണ് അങ്ങനെ പറയുന്നതെന്നാണ് ഒരു ഉം.
ആ പറയണ അങ്ങനെ അത് ചെയ്തിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ രഹസ്യമായിട്ട് ചെയ്യുക, ചെയ്യണ കാര്യം ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യണം, അല്ലെങ്കിൽ ഇത് എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കുക.
അതെ അതെ അതെ. ഉം.
അത് അയ്യോ ഞങ്ങളറിയാതെ വേറെ ആൾ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇട്ടാന്ന് പറഞ്ഞാൽ ഓക്കെ. ഇത് ഇവർ തന്നെ എല്ലാം ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് എല്ലാവർക്കും ചിന്ത. സാധാരണ ഒരു ബുദ്ധിയുള്ള ആൾക്കാർക്കല്ലേ മോൾക്കെന്താ തോന്നണത്, അങ്ങനെ തോന്നുള്ളൂ.
ആ അതെ, നമുക്കും അങ്ങനെ പേഴ്സണലി തോന്നാറുണ്ട്.
അത് പബ്ലിക്കിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കുറേ കൂടി ജെന്യൂൻ ആണെങ്കിൽ നമ്മൾ അതുപോലെ ഹൈഡ് ചെയ്ത് തന്നെ ചെയ്യണമായിരുന്നു അതൊക്കെ.
ഉം. ഉം ഉം.
Lakshmi Nakshathra മലയാളികൾക്ക് സുപരിചിതയായിട്ടുള്ള ഒരു അവതാരികയാണ്. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ കൂടുതൽ ജനപ്രീതി നേടിയ ഒരു അവതാരിക കൂടിയാണ് lakshmi nakshathra. എന്നാൽ ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ മലയാളികൾക്കുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മരണപ്പെട്ട മിമിക്രി കലാകാരനായ കൊല്ലം സുധിയുടെ പെർഫ്യൂം, വസ്ത്രത്തിലെ മണം ഉപയോഗിച്ചുകൊണ്ട് പെർഫ്യൂം ഉണ്ടാക്കുന്നു, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വീഡിയോകൾ ചെയ്യുന്നു. ഇത്തരത്തിൽ കൊല്ലം സുധിയുടെ പേരിൽ വീഡിയോ ചെയ്യുന്നത് lakshmi nakshathra സ്വന്തം പബ്ലിസിറ്റി വർദ്ധിപ്പിക്കാൻ ചെയ്യുന്നതാണ് എന്നും യൂട്യൂബ് റവന്യൂ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ലക്ഷ്മി നക്ഷത്രയുടെ ഇത്തരം പ്രവർത്തികൾ പ്രവർത്തികൾ എന്നുള്ളതാണ് മലയാളികൾ ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിനെതിരെ പ്രധാനമായും ഉന്നയിക്കുന്ന വിമർശനം. ഇതേ വിമർശനം തന്നെയാണ് കലാകാരനായ സാജു നവോദയയും ഉയർത്തിയിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് കൊല്ലം സുധിയുടെ കുടുംബത്തെ വിറ്റ് കാശാക്കുന്നു എന്നതടക്കമുള്ള പരാമർശം ലക്ഷ്മി നക്ഷ നക്ഷത്രയ്ക്കെതിരെ കൊല്ലം സുധി നടത്തിയത്. കൂടാതെ അതിൽ ആരെങ്കിലും വിമർശിക്കുന്നുണ്ട് എങ്കിൽ അത് അനുഭവിക്കട്ടെ എന്നതടക്കമുള്ള കാര്യങ്ങൾ saju navodaya പറയുന്നുണ്ട്. saju navodaya എന്ന് പറയുന്നത് പാഷാണം ഷാജി എന്നുള്ള ഒരു സ്കിറ്റിലെ ഒരു പ്രശസ്തമായ കഥാപാത്രം കൈകാര്യം ചെയ്യുകയും ആ കഥാപാത്രത്തെ വലിയ രീതിയിൽ ജനപ്രീതി ഉയർത്തുകയും ചെയ്ത ഒരു കലാകാരനാണ്. ഇത്തരത്തിൽ സാജു നവോദയയുടെ വിമർശനത്തിന് പിന്നാലെ lakshmi nakshathra അതിനൊരു മറുപടിയുമായി ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. lakshmi nakshathra പറയുന്നത് സാജു നവോദയയുടെ പ്രതികരണത്തിൽ കൂടുതലൊന്നും പറയാനില്ല, ആളുകൾ എന്തു ചെയ്താലും ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകും, അതൊന്നും കാര്യമാക്കുന്നില്ല, എന്നെ വീട്ടുകാർക്കൊക്കെ അറിയാം, കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണുവിനെ എന്നെ അറിയാം, അതുകൊണ്ട് തന്നെ താൻ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള കുറ്റബോധമില്ല എന്നുള്ള തരത്തിലാണ് lakshmi nakshathra ഇതിന് മറുപടി നൽകുന്നത്. ഏതായാലും ലക്ഷ്മി നക്ഷത്രയുടെ ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് saju navodaya നടത്തിയ വിമർശനങ്ങളടക്കം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. News desk public Kerala.
ഇപ്പം എനിക്ക് ഈ സുധിയുടെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങളുടെ രാജേഷ് പറവൂർ ഞങ്ങളെല്ലാവരും ഞങ്ങളൊന്നും ചെയ്യില്ല. ഞങ്ങൾക്ക് ആർക്കും ഒരു സൈബർ അറ്റാക്ക് ഒന്നുമില്ല. ജനങ്ങളിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ.
ഉം ഉം ഉം. അങ്ങനെ ആളുകൾക്ക് തോന്നിയിട്ടാണ് അങ്ങനെ പറയുന്നതെന്നാണ് ഒരു ഉം.
ആ പറയണ അങ്ങനെ അത് ചെയ്തിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ രഹസ്യമായിട്ട് ചെയ്യുക, ചെയ്യണ കാര്യം ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യണം, അല്ലെങ്കിൽ ഇത് എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കുക.
അതെ അതെ അതെ. ഉം.
അത് അയ്യോ ഞങ്ങളറിയാതെ വേറെ ആൾ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇട്ടാന്ന് പറഞ്ഞാൽ ഓക്കെ. ഇത് ഇവർ തന്നെ എല്ലാം ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് എല്ലാവർക്കും ചിന്ത. സാധാരണ ഒരു ബുദ്ധിയുള്ള ആൾക്കാർക്കല്ലേ മോൾക്കെന്താ തോന്നണത്, അങ്ങനെ തോന്നുള്ളൂ.
ആ അതെ, നമുക്കും അങ്ങനെ പേഴ്സണലി തോന്നാറുണ്ട്.
അത് പബ്ലിക്കിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കുറേ കൂടി ജെന്യൂൻ ആണെങ്കിൽ നമ്മൾ അതുപോലെ ഹൈഡ് ചെയ്ത് തന്നെ ചെയ്യണമായിരുന്നു അതൊക്കെ.
ഉം. ഉം, ഉം.